ക്ഷേത്രസഞ്ചാരിയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ക്ഷേത്രസഞ്ചാരി ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത് വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. കോട്ടയം ജില്ലയിലെ വൈക്കം നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിതെന്ന് കരുതുന്നു. പത്തേക്കറിൽ കൂടുതൽ വരുന്ന സ്ഥലത്ത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിയോടൊപ്പം ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ മഹാദേവന് അന്നദാന പ്രഭു എന്നൊരു പേരുമുണ്ട്. ക്ഷേത്രാങ്കണത്തിന്റെ വടക്കേയറ്റത്ത് രണ്ട് നില ഊട്ടുപുര. അവിടെ ക്ഷേത്ര കലാപീഠവും പ്രവർത്തിക്കുന്നു. ഊട്ടുപുരയുടെ വടക്കുമാറി അമ്പലക്കുളവും. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വേമ്പനാട്ടുകായൽ നീണ്ടു നിവർന്ന് കിടക്കുന്നു. ഇവിടെ ഒരു ബോട്ട് ജെട്ടിയുമുണ്ട്. ദിവസവും അവിടെ നിന്ന് ബോട്ട് സർവീസും ഉണ്ടാവും. ഗണപതി മൂന്ന് പ്രതിഷ്ഠകൾ, രണ്ടെണ്ണം നാലമ്പലത്തിനകത്തും ഒന്ന് പുറത്തും. സുബ്രഹ്മണ്യൻ അദൃശ്യസങ്കല്പം, നാഗദൈവങ്ങൾ, പനച്ചിക്കൽ ഭഗവതി എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷത്തിലെ നവമി ആറാട്ട ആറാട്ടായുള്ള ഉത്സവവും അതിനിടയിൽ വരുന്ന വൈക്കത്തഷ്ടമിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര, കുംഭമാസത്തിലെ മഹാശിവരാത്രി, കുംഭാഷ്ടമി ചിറപ്പ്, മണ്ഡലകാലം, വിഷു എന്നിവയും വിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. എന്നാൽ പിന്നെ നമുക്ക് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം കേട്ടാലോ? ഖരൻ എന്ന അസുരൻ മുത്തച്ഛനായ മാല്യവാനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ്സാരംഭിച്ചു. ഭക്തന്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് മൂന്ന് ശിവലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗേണ യാത്രയാരംഭിച്ച ഖരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തെത്തി. തുടർന്ന് തന്റെ വലത് കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വെച്ച് ഖരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അത് എടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണിതെന്നും തത്സമയം ശിവഭഗവാന്റെ അശരീരിയും മുഴങ്ങി. തുടർന്ന് തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. തുടർന്ന് തന്റെ ഇടത് കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്നും മൂന്ന് ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുൻപ് ദർശനം നടത്തുന്നത് പുണ്യകരമായി വിശ്വസിച്ചു വരുന്നു. വ്യാഘ്രപാദൻ ശിവലിംഗം പൂജിച്ച് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒടുവിൽ ഒരു വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷത്തിലെ അഷ്ടമി ദിനത്തിൽ ഏഴര വെളുപ്പിന് ശിവൻ പാർവതീ സമേതനായി അദ്ദേഹത്തിന് ദർശനം നൽകി. ഈ ദിവസമാണ് വൈക്കത്തഷ്ടമിയായി ആചരിച്ചു വരുന്നത്.
അഷ്ടമി നാളിൽ ഇവിടെ ദർശനം നടത്തുന്നത് ശിവപാർവതിമാരുടെ അനുഗ്രഹത്തിനും സർവ്വ ഐശ്വര്യത്തിനും ഏറ്റവും ഗുണകരമാണ് എന്നാണ് വിശ്വാസം. ഈ ശിവലിംഗത്തിന്റെ മാഹാത്മ്യം കേട്ടറിഞ്ഞ സാക്ഷാൽ പരശുരാമനും തത്സമയം വൈക്കത്തെത്തി. ശിവലിംഗം കണ്ടപാടെ അദ്ദേഹം അതിനു മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. തുടർന്ന് ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തിയ പരശുരാമൻ ഉടനെ തന്നെ അദ്ദേഹത്തെ കൊണ്ടൊരു മഹാക്ഷേത്രം പണികഴിപ്പിച്ചു. ആ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. മറ്റൊരു ഐതിഹ്യം ക്ഷേത്രതന്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിലവിൽ ക്ഷേത്രത്തിൽ രണ്ട് തന്ത്രിമാരാണുള്ളത്. ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടും മേക്കാട്ട് നമ്പൂതിരിപ്പാടും. ഇവർ യഥാക്രമം ക്ഷേത്രത്തിന് തെക്കും വടക്കുമായി താമസിക്കുന്നവരായതിനാൽ ഒരു വർഷം ഉത്സവത്തിന് കൊടിമരത്തിൽ തെക്കോട്ട് കൊടിയേറ്റുമ്പോൾ അടുത്ത വർഷം വടക്കോട്ടാകും. ഇരു കുടുംബക്കാരും തന്ത്രാധികാരം പങ്കിട്ടെടുത്തതിന് പിന്നിൽ രസകരമായൊരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ആദ്യം വൈക്കം ക്ഷേത്രത്തിൽ ഒരു തന്ത്രിയെ ഉണ്ടായിരുന്നുള്ളൂ. വൈക്കത്തിനടുത്തുള്ള മോനോട്ടില്ലത്തിനായിരുന്നു തന്ത്രാധികാരം. അക്കാലത്തിലൊരിക്കൽ ക്ഷേത്രത്തിൽ അതിഭയങ്കരമായ ഒരു അഗ്നിബാധയുണ്ടായി. വിവരമറിഞ്ഞ തന്ത്രി ഉടനെ തന്നെ ഓടിയെത്തി ശ്രീകോവിലിനകത്ത് കയറി ശിവലിംഗം ഒരു തുണി കൊണ്ട് മൂടി. താൻ മരിച്ചാലും കുഴപ്പമില്ല, വിഗ്രഹം രക്ഷപ്പെടണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. വരുണമന്ത്രം ജപിച്ച് തന്ത്രി ശ്രീകോവിലിൽ ശിവലിംഗത്തിനടുത്ത് തന്നെ കഴിഞ്ഞു. നാട്ടുകാർ ഓടിയെത്തി തീയണച്ചപ്പോൾ തന്ത്രിക്ക് ബോധമില്ല. ഉടനെ മുഖത്ത് വെള്ളം തളിച്ച് അദ്ദേഹത്തെ ഉണർത്തി. പിന്നീട് ശ്രീകോവിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹം ശിവലിംഗത്തിലേക്ക് നോക്കി താൻ തന്ത്രമൊഴിയുന്നതായി പ്രഖ്യാപിച്ചു. എന്നാൽ ആ കാര്യം വൈക്കത്തപ്പന് ഇഷ്ടമായില്ലെന്നാണ് കഥ. തന്ത്രമൊഴിഞ്ഞതിന്റെ ഫലമായി ആ കുടുംബം അന്യം നിന്നുപോയി. പിന്നീട് തന്ത്രം മേ മേക്കാട്ടില്ലക്കാർക്ക് കിട്ടി. അങ്ങനെയിരിക്കെ ക്ഷേത്രത്തിൽ കൊട്ടാൻ അവകാശമുള്ള മാരാർ കുടുംബത്തിൽ പുരുഷന്മാരാരുമില്ലാതെ ഗർഭിണിയായ ഒരു മാരസ്യാർ മാത്രം അവശേഷിപ്പിച്ചു. അവർ ബന്ധുക്കളോട് കാര്യം പറഞ്ഞപ്പോൾ കൊട്ടു തുടരാൻ തുടരാൻ അവർ പറഞ്ഞു. അങ്ങനെ അവർ ക്ഷേത്രത്തിൽ കടന്ന് തന്ത്രിയോട് അനുവാദം ചോദിച്ചു. തന്ത്രി മാരസ്യാർക്ക് കൊട്ടാനാകുമെന്ന വ്യവസ്ഥയോടെ അനുവാദവും കൊടുത്തു. തുടർന്ന് തന്ത്രി ശ്രീഭൂതബലി തൂകാൻ തുടങ്ങി. മാരസ്യാർക്ക് സാക്ഷാൽ നടരാജമൂർത്തിയുടെ ആവേശമുണ്ടായി. അവർ തിമില മുറുക്കിക്കൊട്ടാൻ തുടങ്ങി. തന്ത്രിക്ക് കണക്കനുസരിച്ച് ബലി തൂകാൻ കഴിയാതെ വന്നു. ഭൂതഗണങ്ങൾ അദ്ദേഹത്തിന് നേരെ വായും പൊളിച്ചു പാഞ്ഞെടുത്തു. അദ്ദേഹം നക്ഷത്രമെണ്ണി കിടപ്പായി. ആ സമയത്ത് തന്ത്രവിദ്യാകുലപതിയായ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ള വേമ്പനാട്ട് കായലിലൂടെ തോണിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. കൊച്ചി രാജാവിനെ കണ്ട് സ്വദേശത്തേക്ക് മടങ്ങുകയായിരുന്ന അദ്ദേഹം ക്ഷേത്രത്തിൽ നടക്കുന്ന കോലാഹലങ്ങൾ കേട്ട് തോണി കരക്കടുപ്പിക്കാൻ തോണിക്കാരനോട് പറഞ്ഞു. തുടർന്ന് പടിഞ്ഞാറേ നടയിലൂടെ അകത്തേക്ക് കടന്ന് അദ്ദേഹം ഉടനെ മേക്കാട്ട് തന്ത്രിയെ തന്ത്രിയെ കണ്ടു. ശ്രീഭൂതബലിയുടെ ബുദ്ധിമുട്ടുകൾ മേക്കാടൻ മറ്റപ്പള്ളിയെ പറഞ്ഞു കേൾപ്പിച്ചു. തന്ത്രം പകുതി തനിക്കും തരുമോ എന്ന് മറ്റപ്പള്ളി മേക്കാടനോട് ചോദിച്ചു. മേക്കാടൻ സമ്മതിച്ചു. ഉടനെ തന്നെ മറ്റപ്പള്ളി ക്ഷേത്രത്തിൽ മുങ്ങിക്കുളിച്ച് തട്ടുടുത്ത് വന്ന് മേക്കാടന്റെ കയ്യിൽ നിന്ന് ഹവിസ് വാങ്ങി ബലി തൂകാൻ തുടങ്ങുകയും മാരസ്യാരോട് അടിച്ചുകൊട്ടാൻ പറയുകയും ചെയ്തു. തുടർന്ന് രണ്ട് തന്ത്രിമാരും കൂടി വിജയകരമായി ബലിതൂകൽ പൂർത്തിയാക്കി. കൂടാതെ മറ്റപ്പള്ളി തന്റെ പെരുവിരൽ ഒരു പേനാക്കത്തി കൊണ്ട് മുറിച്ച് അതിൽ നിന്നുള്ള ചോര ഭൂതഗണങ്ങൾക്ക് കൊടുത്തു. അങ്ങനെ ഒന്നിടവിട്ട വർഷങ്ങളിൽ തന്ത്രം ഭദ്രകാളി മറ്റപ്പള്ളിയും മേക്കാടൻ കൈകാര്യം ചെയ്യാൻ തുടങ്ങി.
ഇതിന്റെ പ്രതീകമായി ഒരു വർഷം ഉത്സവത്തിന് കൊടിക്കൂറ തെക്കോട്ടാണ്. ഭദ്രകാളി മറ്റപ്പള്ളി ഇല്ലത്തിന്റെ സ്ഥാനം കെട്ടുന്നതെങ്കിൽ അടുത്ത വർഷം വടക്കോട്ടായിരിക്കും. വൈക്കം പട്ടണത്തിന്റെ ഏതാണ്ട് ഒത്ത നടുക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈക്കം സ്വകാര്യ bus stand, police station, sub treasury, കോടതി, ഹോട്ടലുകൾ, ലോഡ്ജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്രത്തിന്റെ നാല് ഭാഗത്തുമായി ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ്. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. എട്ടേക്കറിലധികം വിസ്തീർണമുള്ള അതിവിശാലമായ മതിൽക്കകമാണ് ക്ഷേത്രത്തിനുള്ളത്. മതിൽക്കകം മുഴുവൻ പുഴമണൽ കൊണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും ഒരു കോട്ട പോലെ ആനപ്പള്ള മതിൽ പണിതിട്ടുണ്ട്. നാല് ഭാഗത്തും ഗോപുരങ്ങൾ പണിതിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ പടിഞ്ഞാറ് മാറി വേമ്പനാട്ട് കായൽ പരന്നു കിടക്കുന്നു. സാമാന്യം വലിപ്പമുള്ളൊരു ബോട്ട് ജെട്ടി ഇവിടെയുണ്ട്. ദിവസവും രാവിലെ അഞ്ചു മണി മുതൽ രാത്രി പത്ത് മണി വരെ ഇവിടെ ഒരു ബോട്ട് സർവീസും ഉണ്ടാവും. കായലിനപ്പുറം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല പ്രദേശങ്ങളാണ്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം എത്തുന്നത് ഒരു വലിയ ആനക്കൊട്ടിലാണ്. സാമാന്യം വലിപ്പമുള്ള ഒരു ഈ ആനക്കൊട്ടിലിന്റെ വടക്ക് ഭാഗത്ത് ഒരു അരയാൽ മരമുണ്ട്. ഹൈന്ദവ വിശ്വാസ പ്രകാരം ത്രിമൂർത്തി സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമായ അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു. ദിവസവും രാവിലെ അരയാലിനെ ഏഴുവലം വയ്ക്കുന്നത് പുണ്യമായി കണ്ടുവരുന്നു. ഇതുകൂടാതെ മറ്റൊരു പ്രത്യേകത കൂടി ഈ അരയാലിനുണ്ട്. വ്യാഘ്രപാദ മഹർഷി തപസ്സനുഷ്ഠിച്ചതും ഭഗവാൻ പാർവതീ സമേതനായി അദ്ദേഹത്തിന് ദർശനം നൽകിയതും ഇവിടെ വച്ചാണെന്നാണ് വിശ്വാസം. അതിനാൽ ഇവിടെ തൊഴുതിട്ടാണ് ഭക്തർ ശിവനെ തൊഴാൻ ചെല്ലുന്നത്. അല്പദൂരം കൂടി നടന്നാൽ താരതമ്യേന പുതിയൊരു പുതിയ മറ്റൊരു ആനക്കൊട്ടിലെത്താം. ക്ഷേത്രത്തിലെ വിവാഹം, ചോറൂണ്, ഭജന, അടിമകിടത്തൽ, തുലാഭാരം തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുന്നത് ഈ ആനക്കൊട്ടിലാണ്. ഉത്സവകാലത്ത് മേളം നടക്കുന്നതും ഇവിടെയാണ്. ഭീമാകാരമായ കരിങ്കൽ തൂണുകൾ ഇവിടെ കാണാം. അവയിൽ നിരവധി ദേവരൂപങ്ങളുമുണ്ട്. ഇതിനപ്പുറമാണ് ഭഗവത് വാഹനമായ നന്ദിയെ ശിരസിലേറ്റിക്കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരങ്ങളിലൊന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തംഗമായ ഈ കൊടിമരത്തിന് ഏകദേശം അറുന്നൂറടി ഉയരമുണ്ട്. കൊടിമരത്തിനപ്പുറം ബലിക്കൽ പുരയാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ദ്വാരപാല പാലകരുമുണ്ട്. ഇവിടെയാണ് പത്തടിയിലധികം ഉയരം വരുന്ന ഭീമാകാരമായ വലിയ ബലിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്ത് ഒരു കെടാവിളക്കുണ്ട്. ബലിക്കൽ പുരയുടെ മച്ചിൽ ബ്രഹ്മാവിന്റെയും അഷ്ടദിക് പാലകരുടെയും രൂപങ്ങൾ കാണാം. ബലിക്കൽ പുരയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. സ്തംഭ ഗണപതി അല്ലെങ്കിൽ തൂണിന്മേൽ ഗണപതി എന്നാണ് ഈ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ നിരവധി ആൽമരങ്ങൾ കൂടി നിൽക്കുന്ന കാഴ്ച കാണാം. ഇതിനപ്പുറത്തും മറ്റൊരു ആൽമരത്തിന് കീഴിൽ പനച്ചിക്കൽ ഭഗവതിയുടെ പ്രതിഷ്ഠയുണ്ട്. മേൽക്കൂരയില്ലാത്ത ഈ തറയിൽ പ്രകൃതിയിൽ ലയിച്ചു വാഴുന്ന ഈ ദേവിയെ ഒരേ സമയം വനദുർഗ, ഭദ്രകാളി, യക്ഷി എന്നീ മൂന്ന് രൂപങ്ങളിൽ ആരാധിച്ചു വരുന്നുണ്ട്. ഐതിഹ്യപ്രകാരം അഗസ്ത്യ മുനിയുടെ ശാപം കിട്ടിയത് മൂലം യക്ഷിയായ ഒരു ഗന്ധർവ കന്യക ഗണപതിയുടെ ഭൂതഗണമായ തൃശൂലിയുടെ കുത്തേറ്റ് മരിക്കുകയും തുടർന്ന് മോക്ഷം പ്രാപിച്ച് ഭഗവതിയിൽ ലയിക്കുകയുമായിരുന്നു. യക്ഷിത്തറയ്ക്കപ്പുറത്ത് മറ്റൊരു ആൾത്തറയിൽ നാഗദൈവങ്ങൾ സാന്നിധ്യമരുളുന്നു. നാഗരാജാവായ വാസുകിയും നാഗയക്ഷിയും നാഗകന്യകയും നാഗചാമുണ്ടിയും ചിത്രകൂടവും അടങ്ങുന്നതാണ് ഈ കൂട്ടം.
ഇവർക്ക് എല്ലാ മാസവും ആയില്യം നാളിൽ വിശേഷാൽ പൂജകളും കന്നിമാസത്തിലെ ആയില്യം നാളിൽ സർപ്പബലിയും ഉണ്ടാകും. വൈക്കം ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സദാശിവ സങ്കല്പത്തിലുള്ളതാണ്. ശാന്തഭാവം നിറഞ്ഞ ഭഗവാൻ ഇവിടെ ശിവലിംഗ രൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി വാഴുന്നു. അനാദികാലം മുതലുള്ള പൂജകൾ ഏറ്റുവാങ്ങി സംതൃപ്തനായ ഭഗവാൻ ഇവിടെ ഒരു ദിവസം മൂന്ന് ഭാവങ്ങളിൽ ദർശനം നൽകുന്നു. രാവിലെ സകല മുനിഗണങ്ങളാലും വന്ദിതനും പ്രപഞ്ചത്തിന്റെ ആദിഗുരുവുമായ ദക്ഷിണാമൂർത്തിയായും, ഉച്ചയ്ക്ക് അർജുനനെ പരീക്ഷിച്ച് പാശുപതാസ്ത്രം നൽകി ശാന്തനാക്കാൻ അവതരിച്ച കിരാതമൂർത്തിയായും, വൈകിട്ട് കൈലാസത്തിലെ രത്നപീഠത്തിൽ വാമാങ്കത്തിൽ പാർവതീദേവിയെയും മടിയിൽ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും മടിയിലെത്തി ദർശനം നൽകുന്ന രാജരാജേശ്വരനായും, രാവിലത്തെ ദർശനം കൊണ്ട് വിദ്യാലാഭവും ഉച്ചയ്ക്കത്തെ ദർശനം കൊണ്ട് ശത്രുനാശവും വൈകിട്ടത്തെ ദർശനം കൊണ്ട് കുടുംബസൗഖ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. അന്നദാന പ്രഭുവായ വൈക്കത്തപ്പന്റെ ഏറ്റവും പ്രധാന വഴിപാട് പ്രാതലാണ്. പിന്നീടുള്ള പ്രധാന വഴിപാടുകൾ ആനന്ദപ്രസാദം, സഹസ്രകലശം, ദ്രവ്യകലശം, ആയിരം കലശം, ആയിരക്കുടം, ക്ഷീരധാര, ജലധാര, ആലുവിളക്ക് എന്നിവയാണ്. അഷ്ടമി പിറ്റേന്ന് നടത്തുന്ന മുക്കുടി നിവേദ്യം വിശേഷമാണ്. ക്ഷേത്രത്തിൽ നാമമാത്രമായ തോതിൽ വെടിവഴിപാട് നടത്താറുണ്ട്. ഉപദേവതകളായി ഗണപതി. ഭാരതത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും മുഖ്യദേവനായോ ഉപദേവനായോ ഗണപതിക്ക് പ്രതിഷ്ഠകളുണ്ടാവും. ഏതൊരു ശുഭകർമ്മവും നിർവിഘ്നം പരിവ പര്യവസാനിക്കാൻ ഗണപതിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് തുടങ്ങുന്നത്. ശിവപാർവതി പുത്രനായ ഗണപതിക്ക് വൈക്കം ക്ഷേത്രത്തിൽ മൂന്നിടങ്ങളിലായി നാല് പ്രതിഷ്ഠകളുണ്ട്. ഒന്ന് നാലമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിനോട് ചേർന്നുള്ള പ്രത്യേകം ശ്രീകോവിലിൽ അവിടെ പഞ്ചലോഹ നിർമ്മിതമായ രണ്ട് വിഗ്രഹങ്ങളാണുള്ളത്. നാലടി ഉയരം വരുന്ന വലിയ വിഗ്രഹം മഹാഗണപതിയെയും രണ്ടടി ഉയരം വരുന്ന ചെറിയ വിഗ്രഹം ബാലഗണപതിയെയും പ്രതിനിധീകരിക്കുന്നു. കിഴക്കോട്ടാണ് രണ്ട് പ്രതിഷ്ഠകളുടെയും ദർശനം. ഇതാണ് ഏറ്റവും ആദ്യം വന്ന പ്രതിഷ്ഠകൾ. അടുത്തത് അടുത്തത് ബലിക്കൽപുരയുടെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള സ്തംഭ ഗണപതിയാണ്. ബലിക്കൽപുരയിൽ വടക്ക് കിഴക്കായി ഗണപതിയുടെ ഒരു ശിലാവിഗ്രഹം പടിഞ്ഞാട്ട് ദർശനമായി കാണാം. നാലടി ഉയരം വരുന്ന ഈ വിഗ്രഹം സ്വയംഭൂവാണെന്ന് വിശ്വാസം. ഇതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ വൈക്കത്തെ ജനങ്ങൾ ഒരു യക്ഷിയുടെ ഉപദ്രവം കാരണം സഹികെട്ട് വ്യാഘ്രപാദ മഹർഷിയെ സമീപിച്ചു. മഹർഷി ഉടനെ തന്നെ ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഉടനെ പ്രത്യക്ഷപ്പെട്ട ഗണപതി തന്റെ ഭൂതഗണങ്ങളിൽ ഒരാളായ തൃശൂലിയോട് യക്ഷിയെ കൊല്ലാൻ നിർദ്ദേശം നൽകി. തുടർന്ന് തൃശൂലി പേരിനെ അനർത്ഥമാക്കും വിധത്തിൽ ആയുധമായ തൃശൂലവുമായി വന്ന് യക്ഷിയെ മൂന്ന് കഷ്ണങ്ങളാക്കി മൂന്ന് ഭാഗങ്ങളിലേക്ക് എറിഞ്ഞു. അതിലൊരു ഭാഗം വൈക്കം ക്ഷേത്രത്തിലും ഒരു ഭാഗം വൈക്കം ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തുള്ള അരുമ്പുക്കാവ്, തെക്കഞ്ചേരി എന്ന് പറയും, എന്ന സ്ഥലത്തും ഒരു ഭാഗം വൈക്കം ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള കൂട്ടുമ്മൽ കൂട്ടുമ്മൽ അതായത് വടക്കഞ്ചേരി എന്ന് എന്നും പറയും എന്ന സ്ഥലത്ത് ചെന്ന് വീണു. ഈ മൂന്ന് സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങൾ ഉണ്ടായി. പനച്ചിക്കൽ ഭഗവതി, തെക്കഞ്ചേരി അരുമ്പുക്കാവ് ഭഗവതി ക്ഷേത്രം, വടക്കഞ്ചേരി കൂട്ടുമ്മേൽ ഭഗവതി ക്ഷേത്രം ഇവയാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ. വ്യാഘ്രപാദ മഹർഷിയുടെ അഭ്യർത്ഥന പ്രകാരം ഗണപതി ബലിക്കൽപുരയിൽ കുടിയിരുന്നു.
ശ്രീകോവിൽ അതിമനോഹരമായ ചുവച്ചിത്ര ചുവർച്ചിത്രങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. നടരാജൻ, ദശാവതാരം, ശ്രീദേവി ഭൂദേവി സമേതനായ മഹാവിഷ്ണു, അർജുനനെ പരീക്ഷിച്ച് പാശുപാസ്ത്രം നൽകുന്ന ശിവൻ, അങ്ങനെ വിവിധതരം ചുവർച്ചിത്രങ്ങൾ ശ്രീകോവിൽ ചുവരുകളെ അലങ്കൃതമാക്കിയിട്ടുണ്ട്. ഇവയിൽ ഈയിടെ പുതിയ പുതിയ ചായമിടുകയുണ്ടായി. ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ നടയിൽ അടഞ്ഞ ഒരു വാതിൽ കാണാം. അവിടെ പാർവതി സാന്നിധ്യമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. ആ നട തുറക്കാറില്ല. പകരം വിളക്ക് വയ്പ് മാത്രമേ ഉള്ളൂ. വടക്ക് വശത്ത് ഓവ് വ്യാളിമുഖത്തോടെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. ശിവക്ഷേത്രമായതിനാൽ ഇതിനപ്പുറം പ്രദക്ഷിണം പാടില്ല. അതിവിശാലമായ നാലമ്പലമാണ് ഇവിടുത്തത്. ചെമ്പ് മേഞ്ഞ് മനോഹരമാക്കിയ നാലമ്പലത്തിന്റെ പുറം ചുവരുകൾ വിളക്കുമാടം കൊണ്ട് അലങ്കൃതമായിരിക്കുന്നു. അകത്ത് കടന്നാൽ ഇരുവശവും വാതിൽ മാടങ്ങൾ കാണാം. ഭക്തർ നാമജപത്തിനും വിശ്രമത്തിനും ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണിവ. തെക്ക് കിഴക്കേ മൂലയിൽ തിടപ്പള്ളി പണിതു തീർത്തിരിക്കുന്നു. പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്കു ഭാഗത്ത് ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. ഗണപതിയാണ് ഈ ശ്രീകോവിലിൽ. പഞ്ചലോഹ നിർമ്മിതമായ രണ്ട് വിഗ്രഹങ്ങളാണ് ഈ ശ്രീകോവിലുള്ളത്. ഒന്ന് ബാലഗണപതിയും മറ്റേത് മഹാഗണപതിയുമായി കണക്കാക്കപ്പെടുന്നു. കിഴക്കോട്ടാണ് ദർശനം. ശ്രീകോവിലിന് ചുറ്റും അകത്തെ ബലിവട്ടം പണിതിട്ടുണ്ട്. അഷ്ടദിക്പാലകരായ കിഴക്ക് ഇന്ദ്രൻ, തെക്ക് കിഴക്ക് അഗ്നി, തെക്ക് യമൻ, തെക്ക് പടിഞ്ഞാറ് നിര്യതി, പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് കുബേരൻ, വടക്ക് കിഴക്ക് ഈശാനൻ തുടങ്ങിയവരും സപ്തമാതൃക്കളായ ബ്രാഹ്മി, ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ടിയും വീരഭദ്രൻ, ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ദുർഗാദേവി, ബ്രഹ്മാവ്, അനന്തൻ, നിർമാല്യധാരി തുടങ്ങിയവരെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകൾ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശീവേലി സമയത്ത് ഇവയിൽ ബലി തൂകുന്ന ബലിക്കല്ലുകളിൽ ചവിട്ടുന്നതും തൊട്ട് തലയിൽ വയ്ക്കുന്നതും നിയമവിരുദ്ധമാണ്. നാലമ്പലത്തിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു കൂവളമരമുണ്ട്. ശിവന് ഏറ്റവും പ്രിയപ്പെട്ട വൃക്ഷമാണ് കൂവളമെന്ന് വിശ്വസിച്ചു വരുന്നു. കൂവളത്തില കൊണ്ട് ശിവന് പുഷ്പാഞ്ജലി നടത്തുന്നത് വിശേഷമാണ്. ഈ കൂവളമരത്തിലെ ഇലകളാണ് ഭഗവാന് പുഷ്പാഞ്ജലിക്ക് ഉപയോഗിക്കാറുള്ളത്. രണ്ട് കൊമ്പുകളോട് കൂടിയ ഈ കൂവളമരം കാലങ്ങളായി ഇങ്ങനെ തന്നെ നിൽക്കുന്നത് ഒരു അത്ഭുതമാണ്. വടക്ക് കിഴക്കേ മൂലയിലാണ് വലിയ അടുക്കള. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ അന്നദാനത്തിനുള്ള ചേരുവകൾ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. വലിയ അടുക്കളയിലെ ചാരമാണ് ഇവിടെ പ്രസാദം.